റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് പാപ്പർ, ഒന്നുമില്ലാത്തവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൈ നാടുനീളെ നീ മറ്റുള്ളവരുടെ ഇറച്ചി കഴിച്ച് രസിക്കുമ്പോൾ നിന്റെ ഇറച്ചി കഴിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം പുഴുക്കൾ ഖബറിലുണ്ട് എന്നുള്ളത് നീ ഒരിക്കലും മറക്കരുത്. ഇന്ന് ഞാൻ വായിച്ചൊരു കോഴ്സാണ്. എൻ്റെ സുഹൃത്തുക്കളെ, വളരെ ചിന്തിക്കേണ്ടതായ, നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ സംസാരിച്ചു പോകുമ്പോൾ മറ്റുള്ളവരുടെ വിഷയങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ശൈത്വാനാണ് നമ്മ പലതും സംസാരിപ്പിക്കും. ആ സംസാരത്തിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? മറ്റുള്ളവരുടെ അഭാവത്തിൽ അവരെക്കുറിച്ച് അവരുടെ ഇല്ലാത്തതും ഉള്ളതുമായ കാര്യങ്ങൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ രണ്ടാൾക്കാരെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത് എൻ്റെ സുഹൃത്തുക്കളെ. കാരണം റഖീബ് അതീദ് അലൈഹിസ്സലാം ഇതൊക്കെ വളരെ ക്ലിയറായിട്ട് എഴുതി വെക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്. നമ്മൾ നല്ലോണം നിസ്കരിക്കുന്ന ആൾക്കാരാവും, സക്കാത്ത് ചെയ്യുന്നവരാകും, മറ്റുള്ള സൽക്കർമ്മങ്ങൾ നല്ലോണം ചെയ്യുന്നവരാണ്. പക്ഷേ നാളെ റബ്ബിൻ്റെ കോടതിയിൽ പാപ്പരായിട്ട് ഒന്നും തന്നെ ഇല്ലാത്ത എല്ലാം നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷം നമുക്കുണ്ടാവരുത് എൻ്റെ സുഹൃത്തുക്കളെ. ചിലർ പറയും, ഉള്ളതല്ലേ ഞാൻ സംസാരിക്കുന്നത്, ഉള്ളത് പറഞ്ഞാൽ ഗീബത്താണ് അല്ലേ? ഗീബത്ത് നമ്മൾ പറയാൻ പാടില്ല. ഇനി ഇല്ലാത്തത് പറയുമ്പോൾ അത് നമീമത്താകും. ഇല്ലാത്ത സംഭവങ്ങളാണ്, നമുക്കറിയ പോലും ഇല്ലാത്ത ഊഹിച്ചിട്ട് നമ്മൾ സംസാരിക്കാറില്ലേ? വളരെ തെറ്റാണ് എൻ്റെ സുഹൃത്തുക്കളെ. നമ്മളൊരിക്കലും നാളെ റബ്ബിൻ്റെ കോടതിയിൽ രക്ഷപ്പെടുകയില്ല, എല്ലാം പാപ്പരായി പോകും നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് പാപ്പർ, ഒന്നുമില്ലാത്തവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കയ്യിൽ ദിർഹമോ ദീനാറോ ഒന്നുമില്ലാത്തവരാണ് എന്ന്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരൊന്നുമല്ല പാപ്പർ, നാളെ റബ്ബിൻ്റെ കോടതിയിൽ മുഴുവൻ സൽക്കർമ്മങ്ങളുമായിട്ട്, നിരവധി സൽക്കർമ്മങ്ങളുണ്ട്, സിക്റുണ്ട്, നിസ്കാരങ്ങളുണ്ട്, മറ്റുള്ള സൽക്കർമ്മങ്ങൾ മുഴുവനുമുണ്ട്. ഇതൊക്കെയുമായിട്ട് വന്നിട്ട് മറ്റുള്ളവർക്ക് ഇതൊക്കെ വീതിച്ചു കൊടുക്കുന്നവൻ അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അവനാണ് യഥാർത്ഥ പാപ്പർ. ഇതിനൊക്കെ കാരണം എന്താണ്? എല്ലാം ചെയ്യുന്നുണ്ട്, കൂടെ മറ്റുള്ളവരെ ഫിത്നയും ഫസാദുകളും ഒക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആരെയാണോ പറയുന്നത് അവർക്ക് നമ്മുടെ നന്മകൾ നൽകപ്പെടുമെന്നാണ്. റബ്ബ് സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. കാരണം കൂടെ രണ്ടാളെ കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പറ്റി സംസാരിക്കാൻ തോന്നൽ അത് ശൈത്താൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഒഴിവായി, എടാ നമുക്ക് അവരെയൊന്നും കുറിച്ച് സംസാരിക്കണ്ട, വെറുതെ എന്തിനാണ് ഇല്ലാത്ത തെറ്റ് വാങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ നാവിനെ സൂക്ഷിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.